ഹായ്, ഇന്നത്തെ ദിവസത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് എൻ്റെ ജീവിതത്തിൽ നല്ല അടിച്ചു പൊളിച്ച് സന്തോഷമുള്ളൊരു ദിവസമാണ് കേട്ടോ. രാവിലെ മുതൽ മഴയും നല്ല പനിക്കോളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പം ഞാൻ നാല് മണിക്ക് കുടുംബശ്രീക്ക് പോവായിരുന്നേ. അപ്പോൾ അവിടെയുള്ള ഭാഗങ്ങളൊക്കെ ഒന്ന് കണ്ട്, മഴയൊക്കെയല്ലേ, ഇപ്പം കണ്ടത്തിലുമൊക്കെ ഒന്ന് പോയി നോക്കിയിട്ട് പോകാമെന്ന് കരുതി കേട്ടോ. പോയപ്പോൾ തോട്ടിൽ വെള്ളമൊക്കെ ഉണ്ടോ എന്ന് നോക്കാൻ പോയതാണ്. നല്ലതായിട്ട് വെള്ളം കയറി കിടക്കും. അപ്പം തോട്ടിൻ്റെ അവിടെ മൊത്തം പിള്ളേർ സെറ്റൊക്കെ ആയിരുന്നു. അവർ തോട്ടിൽ കളിയൊക്കെ ആയിരുന്നു. അപ്പം പിന്നെ ഞങ്ങൾ തിരിച്ചിങ്ങ് പോന്നു കേട്ടോ. അത് കഴിഞ്ഞ ഉടനെ തിരിച്ച് വന്നപ്പം നേരെ കണ്ടത്തിൽ ദൂരേന്ന് നമ്മൾ വന്നപ്പോൾ വലിയ എന്തോ ഒരു പക്ഷിയെ, അപ്പോൾ അതെന്താണെന്ന് അറിയാനായിട്ട് അടുത്ത് വന്ന് നിന്നപ്പം കൊക്കാണെന്ന് തോന്നുന്നു കേട്ടോ. കാരണം നമ്മൾ മറ്റേ വെള്ളക്കൊക്കിനെ കണ്ടിട്ടുണ്ട്, ഇത്ര അങ്ങ് പെടലിയൊക്കെ നീണ്ടിട്ടില്ല കേട്ടോ. ഇതാണെങ്കിൽ ഇല്ല, നമ്മൾ ദൂരേന്ന് നോക്കുവാണെങ്കിൽ മൂർഖൻ പാമ്പൊക്കെ ഇങ്ങനെ പത്തി വിടർത്തി നിൽക്കുന്ന കൂട്ട്. അപ്പോൾ അതെന്ത് കൊക്കാണെന്നൊന്നും അറിയത്തില്ല കേട്ടോ, ഇനി കൊക്കാണോന്നും അറിയത്തില്ല കേട്ടോ. അപ്പോൾ അത് പറന്നു പോയി കേട്ടോ. അന്നേരം നമ്മൾ ആ ഒരു രസമുണ്ട് വീഡിയോ എടുത്തതാണ്. അന്നേരം വേണ്ട അതിലെ എന്തുവാ താറാവൊക്കെ പോന്നു. ഈയിടയ്ക്ക് ഇതിൻ്റെ അകത്ത് പെരുമ്പാമ്പുണ്ടായിരുന്നു. അപ്പം താറാവിനെയൊക്കെ പിടിച്ചതാണ്. അത് കഴിഞ്ഞ് ഞങ്ങൾ നേരെ പോയത് നാലുമണിക്കാറ്റിലേക്കായിരുന്നു. അപ്പം നാലുമണിക്കാറ്റ് അവിടെ എല്ലാം വൃത്തിയാക്കിയിട്ടേക്കുവാ. നേരത്തെ കാട് പിടിച്ച് കിടക്കുമായിരുന്നു കേട്ടോ. ഇപ്പം എല്ലാം ക്ലീൻ ചെയ്തു. അവിടെ ആണ് ഒത്തിരി തൂക്കണാങ്കുരുവികൾ കൂട് വെച്ചിട്ടുണ്ട് കേട്ടോ. തെങ്ങേലൊക്കെ നിറച്ച് കുരുവികളുടെ കൂടാണ്. അതുപോണക്ക് ആ കിളികളുടെ സൗണ്ടും പിന്നെ ഓരോ കിളികളും ഇങ്ങനെ നാരൊക്കെ കൊണ്ടുവന്ന് കൂട് കെട്ടാ കൂട് കെട്ടിക്കൊണ്ടിരിക്കുക കേട്ടോ. പിന്നെ എനിക്കാണെങ്കിൽ ഈ സംസാരിക്കുന്നതിൻ്റെ ഇടയ്ക്ക് നല്ല വിമ്മിഷ്ടമുണ്ട് കേട്ടോ, മൂക്കെല്ലാം അടഞ്ഞിരുന്നിട്ട്. അപ്പോൾ എല്ലാവരും ക്ഷമിക്കുക. അപ്പം ഞങ്ങൾക്കെല്ലാം നാല് മണി അഞ്ച് മണിയൊക്കെ ആകുമ്പം പോയിരുന്ന് മനസ്സിനൊരു സന്തോഷം തോന്നുന്ന ഒരു നല്ലൊരു സ്ഥലമാണ് കേട്ടോ ഈ നാല് മണിക്കാറ്റെന്നും പറഞ്ഞ്. കോഴഞ്ചേരി ടി വി ജംഗ്ഷൻ്റെ അവിടെയാണ്, സുതിക്കാട്ട് അമ്പലത്തിനോട് ചേർന്നുള്ള ഭാഗമാണ് ഈ നാല് മണിക്കാറ്റ്. അടിപൊളി രസമായിട്ട് ഒത്തിരി പേര് ചെലവിടാൻ സമയം ചെലവിടാൻ വരുന്നൊരു സ്ഥലമായി നാല് മണിക്കാറ്റ് കേട്ടോ. അവിടെ ഒത്തിരി സൈസ് കിളികളും ഒക്കെ ഉണ്ട് കേട്ടോ. നല്ലൊരു സ്ഥലം. അപ്പം ഞാനിങ്ങനെ പോയിട്ട് അവിടെ കുറേ വീ ഷോർട്സും വീഡിയോസും ഒക്കെ എടുത്ത് ഞങ്ങൾ നാല് പേരും ഉണ്ടായിരുന്നു. സഹിച്ചേട്ടനും പിള്ളേരും ഞാനും കൂടായിരുന്നു പോയത് കേട്ടോ. അപ്പോൾ കുടുംബശ്രീക്ക് പോകുന്നതിന് മുന്നേ ഉള്ള ഇതാ അവിടെ പോയി ഇത് കുറേ വീഡിയോസൊക്കെ എടുക്കാമെന്ന് വിചാരിച്ച് പോയതാ കേട്ടോ. കണ്ടപ്പോഴത്തേക്ക് നല്ല മനസ്സിന് നല്ല സന്തോഷം. എന്നാന്ന് വെച്ചാൽ കാട് കയറി കിടന്ന സ്ഥലമായിരുന്നു, നല്ല വൃത്തിയാക്കിയിട്ടുണ്ട്, അടിപൊളിയാക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പം എൻ്റെ വീഡിയോസ് എല്ലാവരും ഒന്ന് കാണണേ. അപ്പം എൻ്റെ കൊച്ചു കൊച്ചു സന്തോഷങ്ങളാണ്. അപ്പം നിങ്ങളെല്ലാവരും ഒന്ന് കാണുക കേട്ടോ. ഞാൻ പറഞ്ഞില്ലേ എന്തോ മനസ്സിനൊരു സന്തോഷം, ചുമ്മാ അവിടെ ചെന്ന് നിന്നോട്ട് ഓരോന്ന് കാണിച്ചതാ കേട്ടോ. അപ്പം എൻ്റെ ചെറിയ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവരും കാണുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ബൈ ബൈ.